കഴക്കൂട്ടത്തിനടുത്തുള്ളൊരു അമ്പലക്കുളത്തിന്റെ കരയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എട്ടാം ക്ലാസ്സുകാരുടെ ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം, നമ്മുടെ മഹാകവി ഉള്ളൂരിന്റെ പനിനീർപ്പൂവ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ആധുനിക കവിത്രയം കവിത്രയത്തിൽ ഒരാളാണ് ആര്? നമ്മുടെ മഹാകവി ഉള്ളൂർ അല്ലേ? ഉല്ലേഖ ഗായകനെന്നും നാളികേര പാകനെന്നും സാഹിത്യ ചരിത്രകാരൻ, വ്യാകരണകർത്താവ് എന്നൊക്കെ പല രീതിയിൽ നമുക്കറിയാവുന്ന ഉള്ളൂരാണ്. അതേ ഉള്ളൂര് തന്നെയാണ് എങ്ങനെ ഒരു മഹാകാവ്യം എഴുതുന്ന അതേ ആള് തന്നെയാണ് ഏറ്റവും ലളിതമായ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള കാക്കേ കാക്കേ കൂടെ ഇവിടെയും ദാ ഈ പനിനീർ, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പനിനീർ പൂ പോലുള്ള കാവ്യങ്ങൾ എഴുതുകയും ചെയ്തത് അല്ലേ? പനിനീർ പൂ എന്ന് പറഞ്ഞാൽ റോസാപ്പൂവാണ് അല്ലേ? കേവലം ഒരു ദിനം മാത്രം ആയുസുള്ള പൂവിന്റെ പൂവിനെ പറ്റി എത്രയോ പേര് കവിതകൾ എഴുതിയിട്ടുണ്ടല്ലേ? ഇതേ ആശയം വെച്ചുകൊണ്ട് നമ്മുടെ കുമാരനാശാനും എന്ത് ചെയ്തിട്ടുണ്ട്? വീണപ്പൂവ് എഴുതിയിട്ടുണ്ടല്ലേ? അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നു രാജ്ഞി കണക്കേ നീ. വളരെ തേനൂറുന്ന ലളിതമായ ഒരു കവിത, മഹത്തായ ആശയം ഉൾക്കൊള്ളുന്ന ഒരു ലളിതമായ കവിത അല്ലേ? അപ്പോ ഇത്രയും കഠിന കഠോര കവിതകൾ എഴുതുന്ന അതേ ആള് തന്നെയാണ് പനിനീർ പൂ പോലുള്ള ലാളിത്യമാർന്ന കവിതകളും എഴുതുന്നത് അല്ലേ? അപ്പോ ആ ലൂസിഫർ സിനിമയിൽ ടൊവിനോ തോമസ് വന്ന് മുണ്ടും മടക്കി കുത്തി എന്ന് പറയുന്നത് പോലെ ഏഹ് എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, വേണ്ടി വന്നാൽ അത് മടക്കി കുത്താനും അറിയാം, എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ രണ്ട് തെറി പറയാനും അറിയാമെന്ന് നമ്മുടെ ടൊവിനോ തോമസ് പറയുന്നത് പോലെയാണ് ഉള്ളൂരിന്റെ കാര്യം അല്ലേ? കടിച്ചാൽ പൊട്ടാത്ത കഠിന കഠോര വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മഹാകാവ്യങ്ങൾ എഴുതാനും അറിയാം, അതേസമയം നിങ്ങൾ കൂട്ടുകാർ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ലാളിത്യമാർന്ന കവിതകൾ എഴുതാനും ആർക്കറിയാമായിരുന്നു? ഉള്ളൂരിന് അറിയാമായിരുന്നു. അതിന്റെ ഉദാഹരണമാണ് ഈ പനിനീർപ്പൂവും കാക്കേ കാക്കേ കൂടെ ഇവിടെ പോലുള്ള കവിതകൾ അല്ലേ? അപ്പൊ നിങ്ങളുടെ കവിത, അപ്പൊ പനിനീർപ്പൂവ് എന്ത് സമാധാനമാണല്ലേ? അപ്പൊ ഇതേപോലെ സമാധാനത്തിൽ നിന്നൊരു പനിനീർപ്പൂവിനെ അല്ലേ, ഒരു റോസാപ്പൂവിനെ കാണുമ്പോൾ നമ്മുടെ കവിക്കുണ്ടായ ഒരു കൗതുകത്തിന്റെ പുറത്ത് കവി ഒരു ചോദ്യം ചോദിക്കുകയാണ് നമ്മുടെ പനിനീർപ്പൂവിനോട്. അങ്ങനെയാണ് നമ്മുടെ പാഠഭാഗം ആരംഭിക്കുന്നത്. എങ്ങനെ? ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേൻ ഇപ്രകാരം. അങ്ങനെ ആയിരിക്കും നമ്മുടെ പനിനീർപ്പൂവ് കവിത ആരംഭിക്കുന്നത് അല്ലെ? അപ്പോ ഞാനൊരു അഴകുള്ള മാൺപെഴും അല്ലെ, അഴകേറും ഒരു ചെമ്പനീർ പൂവിനെ, ചുവന്ന പനിനീർ പൂവിനെ, ചുവന്ന റോസാപ്പൂവിനെ കാണവേ ചോദിച്ചേൻ ഇപ്രകാരം. എന്തോ ചോദിച്ചെന്നാ കവി പറയുന്നേ അല്ലേ? പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതം എത്ര മോശം.
അല്ലെ? ഒരു മഹാകവിയുടെ ഭാഗത്ത് നിന്നൊരു പൂവിനെ കാണുമ്പോൾ ഉണ്ടായ ചോദ്യമാണേത്? ഏ പുഞ്ചിരി കൊള്ളുന്ന ഒരു പുഞ്ചിരിച്ചുകൊണ്ട് വരവേറ്റൊരു പൂവിനോട് മഹാകവി ചോദിക്കുകയാണ്, പുഞ്ചിരി കൊള്ളുന്നത് എന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതം എത്ര മോശം അല്ലെ? ഇത് കുറച്ച് വയസ്സായ ആൾക്കാരുടെ സ്ഥിരം പരിപാടിയാണല്ലേ. ആരെങ്കിലും ഒന്ന് സന്തോഷിച്ചിരിക്കുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ ഒരു വഴിയോരത്ത് ചായയൊക്കെ കുടിച്ചൊന്ന് സന്തോഷിച്ചിരിക്കുന്ന കണ്ടാൽ നേരെ പോയി അവനോട് ചോദിക്കും, ജോലിയൊന്നും ആയില്ലേ മക്കളെ, ഏ കല്യാണം കഴിഞ്ഞിട്ട് നാളേറെ ആയില്ലേ, കൊച്ചൊന്നും ആയില്ലേ എന്നൊക്കെയുള്ള എന്നുള്ള ചോദ്യങ്ങളില്ലേ. അവരുടെ സന്തോഷം കെടുത്തുന്ന രീതിയിൽ, അവര് അവരെത്ര സന്തോഷവാനാണെങ്കിലും അതൊക്കെ തല്ലിക്കെടുത്തുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ കൊണ്ട് നമ്മുടെ ഗ്രാമീണ ജീവിതത്തെ അലോരസപ്പെടുത്തുന്ന, എന്നാൽ ഏറ്റവും തക്കതായ അവിടെ ഉണ്ടാകേണ്ടിയുമുള്ള അല്ലെ സ്ഥിരം ഗ്രാമീണ കാഴ്ചകളിൽ ഒന്നാണ് ഈ പറഞ്ഞ അമ്മാവന്മാര് അല്ലെ. അതേ അമ്മാവന്മാരുടെ സ്വഭാവത്തോടു കൂടി എന്ത് ചെയ്യാണ്, ഈ പറഞ്ഞ ആരെങ്കിലുമൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടാ അതൊന്നും മുടക്കിക്കോളാൻ വയ്യാത്ത അത്രമാത്രം, അതിന് ഭാഷ വേറെയാ മലയാളത്തില്, വല്ലാത്ത അത് മൂത്ത അമ്മാവന്മാരുടെ ഒരു നിര തന്നെ ഉണ്ടല്ലേ നമ്മുടെ നാട്ടില്. അപ്പോ ആ പുഞ്ചിരി കൊണ്ട് നിൽക്കുന്ന ആ പൂവിനോട് ചോദിക്കുകയാണ് അല്ലേ, നിന്റെ ജീവിതം എത്ര മോശമാണ്, പഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു, താഴത്തു നാളെയെന്ന് ഓർമ്മയില്ലേ, ഓതിയിൽ ഉത്തരം ഒന്നും ആ ചോദ്യത്തിന് ആതങ്കമേശാത്തൊരാ പ്രസൂനം അല്ലടാ. അപ്പൊ ചോദിക്കുകയാണ് കവി, ചോദിക്കുകയാണ്, ഏ നാളെ താഴത്ത് പാഴുറ്റ മണ്ണിൽ നീ താഴെ വീഴാൻ പോവുകയാണ് നാളെ, അത് ഓർമ്മയില്ലേ, അതൊന്നും ഓർക്കാതെയാണോ നീ പുഞ്ചിരിക്കുന്നത് അല്ലേ? നിന്റെ ജീവിതം എത്ര മോശമാണ്, ഒരു ദിവസം മാത്രം ജീവിക്കുന്ന നീ നാളെ പാഴ്മണ്ണിൽ വീണ് കരിഞ്ഞുണങ്ങി അലിഞ്ഞ് മണ്ണോട് ചേരാനുള്ള നീ, നീ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിക്കുന്നത്, നീ എന്തിനിങ്ങനെ ചിരിക്കുന്നു? ആ ചിരി കവിയെ അസ്വസ്ഥതപ്പെടുത്തുകയാണ്. കവി ആലോചിക്കുകയാണ് ഇല്ലേ, ഒരു ദിവസം മാത്രം ജീവിത ജീവിതകാലമുള്ള ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ സന്തോഷം സന്തോഷിക്കാൻ കഴിയും എന്നുള്ളത്. നമുക്ക് കഴിയുമോ? നാളെ നമ്മൾ മരിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കാൻ നമുക്ക് കഴിയുമോ? എന്നിട്ടും പുഞ്ചിരി തൂകുന്ന ഒരു പനിനീർ പൂവിനെ നോക്കി നിന്റെ ജീവിതം എത്ര മോശം എന്ന് പനിനീർ പൂവിനോട് കവി ചോദിക്കുകയാണ്. അതെത്ര മോശമാണ്. അതുപോലും ആലോചിക്കാതെ കവി ഒരു കടന്ന കൈയാണ് പ്രയോഗിക്കുന്നത് പൂവിനോട്. ഒതിയുൽ ഉത്തരമൊന്നും ആ ചോദ്യത്തിനെന്നാ പറയുന്നത്. ആ ആ ചോദ്യത്തിന് ഉത്തരം ഒന്നും പറഞ്ഞില്ല. ഒരു നിഷേധഭാവത്തില് തലയാട്ടി ആ സൂനം അല്ലെ പൂവ് നിന്നു എന്നാണ് കവി പറയുന്നത്. തെറ്റു കാട്ടുവാൻ മേൽമേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു അല്ലെ, തലയാട്ടി മാത്രം നിന്നു. എന്തതിൻ താല്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ, ബന്ധം മനസ്സിലായ അല്പമപ്പോൾ അല്ലെ. അപ്പൊ നിഷേധഭാവത്തില് തലയാട്ടി നിൽക്കുന്ന പൂവിന്റെ മൗനം. അപ്പോ ചിന്തിച്ചു, കവി ഒന്ന് ചിന്തിക്കുവാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചു. അപ്പോഴാണ് കവിക്ക് എന്ത് മനസ്സിലായത്? തന്റെ തെറ്റ് മനസ്സിലായത്. തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. പൂവിനോട് ഞാൻ പറഞ്ഞു തെറ്റായിപ്പോയി ഇല്ലേ, ഞാനൊരു ബുദ്ധിഹീനനാണ്, ഞാനൊരു ഞാനൊരു മന്ദപ്രജ്ഞനാണ്, ഞാനൊരു അറിവില്ലാത്തവനാണ്, ഞാൻ ഞാൻ എൻ്റെ എൻ്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു? പൂവിനെ ഞാൻ ആദ്യം പറഞ്ഞ ആ വാക്കുകളൊക്കെ പിൻവലിക്കുന്നു. പൂവിനോട് മാപ്പ് പറയാനുള്ള ഒരു ആരംഭമാണ് ഇവിടെ കാണുന്നതില്ല. അതിനെങ്ങനെ സ്വയം ബുദ്ധിഹീനനായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് കവി എന്ത് പൂവിന് മുന്നിൽ താഴ്ന്നു കൊടുക്കുന്നത്. എന്നിട്ട് എന്താ പറഞ്ഞേ? നിന്റെ ജീവിതം മോശമെന്നെല്ലി ഞാൻ ചൊന്നതിന്നോമനെ മാപ്പു നൽകൂലേ. പൂവിനോട് മാപ്പ് ചോദിക്കുകയാണ്. തെറ്റെല്ലാവർക്കും പറ്റും അല്ലേ? തെറ്റ് തിരുത്തുന്നിടത്താണെന്ത് മനുഷ്യന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ മൂല്യം അടങ്ങിയിരിക്കുന്നത് അല്ലേ? അപ്പൊ കവിക്ക് അവിടെ കവി കവി വലിയവനാണ്. കവി വലിയവനാണെങ്കിലും എന്ത് പറ്റുന്നു? കവിക്ക് തെറ്റ് പറ്റുന്നു. കവി നിമിഷാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു? ആ തെറ്റ് മനസ്സിലാക്കുകയും ആ തെറ്റ് തിരുത്തുവാനുള്ള ആർജവം കാണിക്കുകയും ചെയ്തു. പൂവിനോടാണെങ്കിൽ പോലും എന്ത് ചെയ്യാണ്? കവി മാപ്പ് പറയുകയാണ്. എങ്ങനെ? നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ അല്ലേ? പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്ക് പാർക്കുകയിൽ എന്തോന്നു മീതെ ചൊൽവാ. നിങ്ങൾക്കും മുകളിൽ നിങ്ങൾക്ക് മീതെ എന്താണ് ഈ പൂവിൽ ഈ ലോകത്ത് സൗന്ദര്യമായിട്ടുള്ളത് അല്ലേ? എങ്ങനെയാ നോക്ക്, ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല അല്ലേ? ഏതൊരു പാഴ്മരുഭൂമിയും നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉദ്യാനമാക്കി മാറ്റാൻ കഴിയും. അത്രത്തോളം മൂല്യമേറിയ വസ്തുക്കളാണ് ആര്? പൂക്കളായ നിങ്ങൾ. ആ നിങ്ങളെ ജീവിതമല്ലേ ഞാൻ മോശമെന്ന് ചൊല്ലിയത് അല്ലേ? നേരെ പ്ലേറ്റ് മാറ്റുകയാണ്, അടവ് അല്ലേ? അടവ് ചുവട് മാറ്റി ചവിട്ടുകയാണ് നമ്മുടെ ഉള്ളൂര്. എന്ത് നിഷേധഭാവത്തിൽ തലയാട്ടിയ പൂക്കളെ അവരെ അവരുടെ പഴയ പടിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരുടെ സന്തോഷം ആ പുഞ്ചിരി തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ആ മൗനത്തെ ഉടയ്ക്കുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? പുതിയ അടവുകളുമായി ഉള്ളൂർ രംഗത്തെത്തുകയാണ്. തന്നെ തന്നെ സ്വയം ബുദ്ധിഹീനൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഉള്ളൂർ അടുത്ത കുറച്ച് കാര്യങ്ങൾ പറയുകയാണ് അല്ലേ? എന്ത്? ഏതൊരു മരുഭൂമിയും ഏഹ് പാഴുറ്റ മണ്ണിൽ വീണാലെന്ത്, ഏതൊരു മരുഭൂമിയും ഉദ്യാനമാക്കി മാറ്റി തീർക്കുവാൻ കഴിവുള്ളവരാണ് ആര്? നിങ്ങൾ. ആ നിങ്ങളെയല്ലേ ഞാൻ പാഴുറ്റ പാഴുറ്റ ജീവിതം അല്ലെ മോശപ്പെട്ട ജീവിതം എന്ന് വിശേഷിപ്പിച്ചത് എന്ന് പറഞ്ഞ് ബുദ്ധിഹീനൻ എന്ന് പറഞ്ഞ് പൂവിനോട് ക്ഷമാപണം നടത്തുകയാണ് അല്ലേ? പൂവിനെ സോപ്പിടുകയാണ്. അപ്പോ നമ്മളെയൊക്കെ അല്ലേ, നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം, നമ്മളൊരു കൂട്ടുകാരനെ കളിയാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ പോയി ആ പിണക്കം മാറ്റാൻ വേണ്ടി സോപ്പിടും, അയാളെ ഒന്ന് പൊക്കി പറയും അല്ലേ? ഇനി അങ്ങോട്ട് കാണുന്നതെല്ലാം പൂവിനെ ഒരു ഒരുപടി മീതെ പൊക്കിക്കൊണ്ട് അല്ലേ, സ്വർഗീയ തുല്യമായ രീതിയിലൊക്കെ വർണ്ണിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പൂവിന്റെ പിണക്കം മാറ്റുവാൻ വേണ്ടിയിട്ട് ഉള്ളൂര് ശ്രമിക്കുന്നത്. നമ്മള് സാധാരണ നമുക്കൊരു ഒരു വിഷമം വരുന്നവരെ എങ്ങനെ ആശ്വസിപ്പിക്കുന്നേ? ഇപ്പൊ മഹാഭാരതത്തില് ആ വനവാസത്തിന് പോയ പാണ്ഡവരെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അതിലും വലിയ വനവാസകാലവും കഷ്ടകാലവും കഴിച്ച നളന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് പാണ്ഡവരെ ആശ്വസിപ്പിക്കുന്നത് അല്ലേ? നമ്മ നമുക്കൊരു വിഷമം വന്നാൽ എന്ത് ചെയ്യും? കുറച്ചുകൂടി വിഷമമുള്ളവരുടെ കഥ അങ്ങ് പറയും, അല്ലെങ്കിൽ അതങ്ങ് കേൾക്കും. അപ്പൊ നമ്മുടെ വിഷമം എന്ത് ചെയ്യും? കുറയും അല്ലേ? ഒരു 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 ചെറിയ ഒന്നിനൊന്ന് വലുതാക്കാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഒരു വലിയ ഒന്നിനെ ചെറുതാക്കാൻ എന്ത് ചെയ്യണം? ബഷീർ കണ്ടെത്തിയ അടവ് അടുത്ത് ചെറിയ വരയുടെ വലതുവശത്തേക്ക് ഒരു വലിയ വര വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഈ ചെറിയ സങ്കടത്തിന് മേലെ വലിയ സന്തോഷമാകുന്ന ഒരു വര വരച്ചാൽ എന്ത് ചെയ്യും? ഈ സങ്കടം ചെറുതാകുമെന്നുള്ളതാണ്. അപ്പോൾ പൂവിനുണ്ടായ ഈ സങ്കടം ആരടാ കുരയ്ക്കുന്നത്? ക്ലാസ്സിൽ ശ്രദ്ധിക്കടാ. ആ അപ്പോ എന്താടാ പറഞ്ഞു? അപ്പോ അപ്പോ ഈ വര വരച്ചിട്ട് എന്താ വലിയ ചെറിയ സങ്കടത്തിനെ വലിയ സന്തോഷം കൊണ്ട് മറപിടിക്കുവാൻ വേണ്ടിയിട്ട് പറ്റും. അതേ ആശയം തന്നെയാണ് ഇവിടെ ഉള്ളൂരും ഉപയോഗിക്കുന്നത് അല്ലേ? പൂവിനോട് താൻ ചെയ്ത തെറ്റിന് പ്രത്യുപകാരം അല്ലെങ്കിൽ ഒരു പരിഹാരം എന്നോണം പൂവിനെ ആരാലും വിചാരിക്കാത്ത രീതിയിലൊക്കെ വർണ്ണിക്കുകയാണ് ആര്? ഉള്ളൂര് അല്ലേ? ഉള്ളൂര് പൂവിനെ വർണ്ണിച്ചുകൊണ്ട് പൂവിനെ പലതുമായി ഉപമിച്ചുകൊണ്ട് പൂവിന്റെ സങ്കടത്തെ കുറയ്ക്കുകയാണ്. അതാണ് ഇനി നിങ്ങൾ അങ്ങോട്ട് കാണുന്ന പാഠഭാഗം അത്രയും. അപ്പൊ ശ്രദ്ധിക്കടാ. അപ്പൊ ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേൻ ഇപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതം എത്ര മോശം അല്ലേ? പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു, താഴത്ത് നാളെയെന്നോർമ്മയില്ലേ? ഓതിയില്ലുത്തരം ഒന്നും ആ ചോദ്യത്തിന് ആതങ്കമേശാത്തൊരാ പ്രസൂനം. തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. എന്നതിൻ താല്പര്യം എന്തതിൻ താല്പര്യം എന്നു ഞാൻ ചിന്തിച്ചേൻ. ബന്ധം മനസ്സിലായ അല്പമപ്പോൾ തെറ്റൊന്നു വീണ്ടുമാ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. അപ്പൊ ഇതുവരെ നമ്മൾ എന്താ സംസാരിച്ചത്? ഒരു പനിനീർ പൂവിനെ ഒരു ചെമ്പനീർ പൂവിനെ കാണവേ നിന്റെ ജീവിതം എത്ര മോശമാണല്ലേ, പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു നാളെയെന്ന് ഓർമ്മയില്ലേ അല്ലേ? പാഴുറ്റ മണ്ണിലാണ് നീ നാളെ വീഴാൻ പോകുന്നത്. കേവലം ഒരു ദിവസം മാത്രം ജീവിത ജീവിതയാത്രയുള്ള നിന്റെ ജീവിതം എത്ര മോശമാണ്. ആ മോശാവസ്ഥയിൽ നീ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരി തൂകുന്നത്? അത് വ്യർത്ഥമല്ലേ അല്ലേ? അർത്ഥമില്ലാത്തതല്ലേ? ഒറ്റ ദിവസത്തെ ജീവിതത്തിന് വേണ്ടി നീ ഇങ്ങനെ പുഞ്ചിരി തൂകി ബാക്കിയുള്ളവരെ വരവേൽക്കുന്നതിന്റെ വരവേൽക്കുന്നതിന്റെ കാര്യമുണ്ടോ പൂവേ എന്ന് പൂവിനോട് ചോദിക്കുകയാണ്. പൂവ് നിഷേധഭാവത്തിൽ എന്ത് മൗനത്തിൽ തലയാട്ടുകയാണ് അല്ലേ? അതിനോട് അതിനുശേഷവും എന്താണ് ഈ മൗനത്തിന് എന്തേ കാരണമെന്ന് ആലോചിക്കുമ്പോഴാണ് തന്റെ തെറ്റ് ആർക്ക് മനസ്സിലാകുന്നത്? മഹാകവിക്ക് മനസ്സിലാകുന്നതില്ലേ? ഏതൊരു പാഴ്മണൽ ഒരു മരുഭൂമിയും എന്ത് ഉദ്യാനമാക്കി മാറ്റാൻ കെൽപ്പുള്ളവരായിരുന്ന ഭൂമിയിൽ ഏറ്റവും മനോഹരങ്ങളായ ഈ പനിനീർപ്പൂവിന്റെ ജീവിതം മോശമെന്ന് കരുതിയ ഞാനല്ലേ മോശക്കാരൻ, ഞാനൊരു ബുദ്ധിഹീനനല്ലേ എന്ന് കരുതിക്കൊണ്ട് എന്ത് ചെയ്യാണ്? പൂവിനെ ആശ്വസിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. തുടർന്ന് എന്തുണ്ടായെന്ന് നോക്ക്. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാം ആനന്ദം വായ്ക്കുന്നില്ല, പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർമറക്കും. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നെ അന്തികത്തിൽ. നോക്കടാ, ഏതൊരു മാലിൽ താൻ അല്ലെ, ഏതൊരു ദുഃഖത്തിലും ഏതൊരു സങ്കടത്തിലും മർത്യർക്ക് മനുഷ്യർക്ക് സ്ഫീതമാം ആനന്ദം സമൃദ്ധമായ സന്തോഷം പ്രദാനം ചെയ്യുന്നവരാണ് നിങ്ങളല്ലേ. ഏത് വലിയ വിഷമം വന്നാലും ഒരു പൂവിനെ കാണുമ്പോൾ കുറച്ചൊട്ടൊക്കെങ്കിലും സങ്കടം കുറയുന്നവരാണ് നമ്മൾ അല്ലേ. ഏതൊരു മാലിലും മർത്യർക്ക് നിങ്ങളാൽ സ്ഫീതമാമാനന്ദം വായിക്കുന്നില്ല എന്ന് കവി പറയുന്നു അല്ലേ. കവി പൂവിനോട് പറയുന്നു, നിങ്ങളാണ് ഏതൊരു ദുഃഖവും എന്താണ് ദുഃഖത്തിന്റെ ഭാരം കുറച്ചു കൊടുക്കുന്ന മഹത്തായ സൃഷ്ടികൾ. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കുമില്ലേ? പാടുന്ന വണ്ടുകൾ, മൂളുന്ന പൂവിന് ചുറ്റും മുരളുന്ന വണ്ടുകൾക്കൊപ്പം താളം വെച്ച് നൃത്തച്ചുവടുകളുമായി ആടിയുലയുന്ന നിങ്ങളെ ആർ മറക്കുവാനാണ് അല്ലേ? ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നെ അന്തികത്തിൽ അല്ലേ? അപ്പൊ പഞ്ചേന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. അതിൽ ഘ്രാണേന്ദ്രിയം നമ്മളെ നമ്മളെ മണം പിടിപ്പിക്കുവാൻ അല്ലേ? സുഗന്ധം, പൂവിന്റെ ഗന്ധം, മണ്ണിന്റെ ഗന്ധം, പുതുമഴയുടെ ഗന്ധം, കാടിന്റെ ഗന്ധം അല്ലേ? നല്ലൊരു ആഹാരത്തിന്റെ, ചൂടുള്ളൊരു ബിരിയാണിയുടെ ഗന്ധം, ഈ ഗന്ധങ്ങളെല്ലാം നമ്മുടെ ഘ്രാണേന്ദ്രിയത്തിന് സാഫല്യം നേടിത്തരുന്നവയാണ്. അത്തരത്തിൽ പൂവിന്റെ ഗന്ധവും നമ്മുടെ മൂക്കുകളെ സാഫല്യത്തിലേക്ക്, അത് അനിയന്ത്രിതമായ ഒരു ആനന്ദത്തിലേക്ക് നയിക്കുന്നവയാണ് അല്ലെ? തന്നറും തേൻ നിങ്ങൾ ഏകുന്നു ലോകത്തിന് അന്നപൂർണേശ്വരി മാർക്കണക്കെ. അന്നപൂർണേശ്വരി അന്നമൂട്ടുന്ന ദേവതയെ പോലെ അല്ലെ? അന്നത്തിന്റെ ദേവതയെ പോലെ നിങ്ങൾ നറുംതേൻ കൊണ്ടെന്ത് അന്നമൂട്ടുകയും ചെയ്യുന്നവരാണ് അല്ലെ? പാണിയിൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. പാണിയാൽ സ്പർശിച്ചാൽ ഇല്ലേ, നമ്മുടെ കൈകൊണ്ട് സ്പർശിച്ചാൽ എന്ത് മൃദുലമാണ്. അപ്പൊ നേരത്തെ നമ്മുടെ ഘ്രാണേന്ദ്രിയത്തിന് കിട്ടിയ സുഖമുണ്ടല്ലോ, പിന്നെ നമ്മുടെ സ്പർശം കൊണ്ട് നമ്മുടെ സ്പർശത്താൽ അറിയുന്ന സുഖം വേറെ. എന്ത് മാർദ്ദവമാണ് പൂവിനെ തലോടാൻ അല്ലേ? വേണിയിൽ ചൂടിയാൽ എന്ത് ഭംഗി, നമ്മൾ തലയിൽ ചൂടുന്നുണ്ട്. പാണിയും വേണിയും, കവിയുടെ കവിയുടെ ആവർത്തന ആ ഒരു ഭംഗി കണ്ടില്ലേ? വാക്കുകളുടെ ആവർത്തിച്ചുള്ള പ്രാസം, അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നത്. പാണിയും വേണിയും, വേണിയിൽ ചൂടിയാൽ എന്താണ്, എന്തൊരു എന്തൊരു ഭംഗി. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. നോക്കടാ, ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഗുണം, ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിയിൽ. നോക്ക്, എന്ത് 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 ഭേദമാണ് ഇവിടെ പൂക്കൾക്കുള്ളത് അല്ലേ? ദേവനെ, ദൈവത്തിനെ പൂജിക്കാൻ എടുക്കാം, വീരന്മാരെ ആരാധിക്കുവാൻ വേണ്ടി എടുക്കാം. അതിനും അപ്പുറത്തേക്കോ പാവത്തിൻ മൗലിക്ക്, പാവത്തിന്റെ ശിരസിലും എന്ത് ചൂടാം, ചൂടാം. ഇവിടെ സമത്വത്തിന്റെ ഒരു മഹത്തായ ആശയം കവി പങ്കുവെക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ പ്രധാനപ്പെട്ട പൂ, ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന, ആർക്കും വേർതിരിവില്ലാത്തൊരു പൂവിനെ നമുക്കിവിടെ കാണാം. പാവപ്പെട്ടവനും പണക്കാരനും എല്ലാം എന്ത് സമമായി സ്വീകരിക്കാൻ കഴിയുന്നൊരു മനസ്സിനുടമയാണ് പൂവ് ഇല്ലേ? ഈ പൂവിനെയാണല്ലോ ഞാൻ പാഴ്ജന്മമെന്ന് വിളിച്ച് വിളിച്ച് കളിയാക്കിയത്, പരിഹസിച്ചത്. ഖേദിക്കുന്നുണ്ടാവും നല്ല രീതിയിൽ നമ്മുടെ കവി. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ അല്ലെ? നിങ്ങളെ കല്യാണ ആവശ്യങ്ങൾക്ക് നിങ്ങളെ എന്തിനാണ് വേണ്ടാത്തത്? നിങ്ങളെ കല്യാണ ആവശ്യം ഭൂമിയിൽ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഗുണഗണങ്ങൾ നിറഞ്ഞതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഏർ നമ്മൾ ആശ്രയിക്കുന്നത് പൂക്കളെയാണ്. ഒരു ഓണം വന്നാലോ, ഓണം വന്നാൽ എന്താണ്? പൂക്കളുടെ മേളമല്ലേ? അന്നൊക്കെ നമ്മൾ അത്തപ്പൂക്കളം ഇടാൻ ഓടി നടക്കുന്നത് കാണാം. ഏ മണ്ണിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. ഇല്ലടാ, മണ്ണിന് മാഹാത്മ്യം നൽകുന്ന നിങ്ങൾ സ്വർഗീയമായ സൃഷ്ടികളാണ്, അതിലെനിക്ക് സംശയമില്ല. ആരറിഞ്ഞു എന്ന് ചോദിക്കുന്നെങ്കിലും എന്താണ് ഇത്?
കവിക്ക് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങൾ ദേവതമാരാണ്. പൂക്കളെ അത്രത്തോളം പറഞ്ഞുകൊണ്ട് കൂപ്പുകൈകോട് തൊഴുതു നിൽക്കുകയാണ് തന്റെ തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട്, അല്ലേ? പൂക്കളെ ഒരു നിമിഷമെങ്കിലും അവഹേളിച്ചതിൽ കവി നല്ലപോലെ ഖേദിക്കുന്നുണ്ട്. അത് കവി കവിതയുടെ പിറ്റ മറ്റു ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മീനൊക്കെ കാലിക്കൊത്തുന്നടാ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, അല്ലെ? അങ്ങനെ പറഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ടാണ് കവിത അവസാനിക്കുന്നത്. ഇവിടെ ഒരു പൂവും കവിയും തമ്മിലുള്ള സംഭാഷണത്തിനപ്പുറം മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു മഹത്തായ ആശയം ഉൾക്കൊള്ളുന്ന ഒരു കവിതയാണ് ഇത്. കാണുവാൻ ലളിതമെങ്കിലും ഒറ്റ വായനയിൽ മനസ്സിലാകുമെങ്കിലും അതിനപ്പുറത്തേക്കൊരു മഹത്തായ ആശയം വെച്ച് നീട്ടുന്ന കവിതയാണ് പനിനീർപ്പൂവ്. നമ്മൾക്ക് തുച്ഛമായ ജീവിതം, ലോകത്തില് ലോകത്തിൽ ലോകത്തിൽ ഗുണമില്ലാത്തതായി ഒന്നുമില്ല എന്നുള്ളതാണ്. ഗുണമില്ലാത്ത മനുഷ്യരായിട്ട് ആരുമില്ല എന്നുള്ളതാണ്. അല്പകാലമെങ്കിലും ജീവിതം അർത്ഥപൂർണം, അല്ലെ? കുറച്ചു കാലമേ ഉള്ളെങ്കിലും എന്ത് ചെയ്യണം? ഏറ്റവും അർത്ഥപൂർണമായി ജീവിക്കണം. അതിൽ ആരെയും നമ്മൾ ഏശേണ്ട കാര്യമില്ല. നമ്മൾ പുഞ്ചിരി കൊണ്ട് ജീവിക്കുമ്പോൾ, നമ്മുടെ എളിയ ജീവിതം ജീവിച്ചു തീർക്കുമ്പോൾ നമ്മളെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പലരും വന്നേക്കും. അവിടെയൊന്നും നമ്മൾ അടിപതറാതെ നിഷേധഭാവത്തിൽ എന്ത് ചെയ്യണം? ആതങ്കമേശാത്ത പ്രസൂനമായി എന്ത് ചെയ്യണം? നിങ്ങൾ നിൽക്കണം എന്നുള്ള ആശയമാണ് കവി കവി ഈ കവിതയിലൂടെ നമുക്ക് പകർന്നു നൽകുന്നത്, അല്ലേ? പൂവൊരു പൂവൊരു പ്രതീകമാണ് മനുഷ്യന്റെ ഏതൊരു ചെറിയ ജീവിതം, അല്ലേ? ജീവിതം ചെറുതാണ്. നമുക്ക് നശ്വരമായ ജീവിതത്തെ പറ്റി പലരും പറഞ്ഞിട്ടുണ്ട്. ആ വീണപൂവിലും പറയുന്നത് അതാണ്. എങ്കിലും എന്താണ്, ആ ജീവിതത്തിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് വരവേൽക്കുന്ന ആ ചെറിയ ജീവിതത്തെ പുഞ്ചിരി തൂകി വരവേൽക്കുന്ന പൂവ് എന്താണ്? അത്രയ്ക്ക് അമൂല്യമാണ്, പലർക്കും സാഫല്യം നൽകുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതം എത്ര തന്നെ ചെറുതായിരുന്നാലും എത്ര കണ്ട് മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയാലും അത് വെറും തോന്നലുകൾ മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ നിങ്ങളുടേതായ കഴിവുകളും നിങ്ങളുടേതായ നല്ല ഗുണങ്ങളും ഉണ്ടാകും, അല്ലേ? അപ്പൊ അതൊക്കെ കണ്ടെത്തുക എന്നുള്ളതാണ്, അല്ലേ? അത് മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പോ ആഹ് ഇനി ഒരിക്കലും തന്റെ കഴിവില്ലായ്മകളെ പറ്റി, കഴിവുകേടുകളെ പറ്റി നിങ്ങൾ ദുഃഖിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോ നമ്മുടെയൊക്കെ കഴിവുകേടുകൾ എന്ന് പറയുന്നത് ആഹ് നമ്മുടെ കഴിവുകളും പലർക്കും കഴിവുകേടുകളായിട്ടൊക്കെ തോന്നും. അപ്പൊ അത്തരത്തിലുള്ളവരെയൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ട, നമ്മൾ കാണേണ്ടതില്ല. നമ്മൾ നമ്മുടെ ജീവിതം നോക്കുക. നമ്മൾക്ക് കിട്ടുന്ന ഇത്തിരി ജീവിതത്തിൽ നമ്മുടെ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ പോലും തന്നെ എന്തിൽ മറ്റുള്ളവർക്ക് ഒരു പുഞ്ചിരി കൊടുക്കുക എന്നുള്ളതാണ് ജീവിതം. അത്രമേൽ ആനന്ദപൂർണമാക്കി ജീവിക്കുക. എത്രയും മഹത്തായ, അല്ലെ, എത്രയോ എത്രയോ കോടിക്കണക്കിന് ജീവജാലങ്ങളിൽ മേന്മയേറിയ ഒരു ജീവിതമാണ് മനുഷ്യ ജീവിതത്തിനുള്ളത്. ആ ജീവിതം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ജീവിച്ചു തീർക്കുക എന്നുള്ള ധർമ്മം മാത്രമേ നമുക്കുള്ളൂ, അല്ലേ? അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നത് വരേക്കും ഏഹ് നമുക്ക് ഇവിടെ പറയാം. ടാറ്റ. കിട്ടിയില്ല. ടാറ്റ, bye bye.